Biggboss Malayalam season 6ന്റെ ഏറ്റവും പുതിയ പ്രൊമോ കണ്ട എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഗബ്രീനെയും ജിന്റോയിനെയും ലാലേട്ടൻ വന്നിട്ട് നിഷ്കരുണം പുറത്താക്കുന്നതായിട്ടാണ് പ്രൊമോയിലുള്ളത്. എന്താണ് സംഭവം? ഇവരെ സീക്രട്ട് റൂമിലേക്കാണോ കൊണ്ടുപോകുന്നത്, അതോ ശരിക്കും പുറത്താക്കിയതാണോ? ഇതാണ് ഇപ്പോൾ ബിഗ് ബോസ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജിന്റോയെയും ഗബ്രീനെയും ഇപ്പോൾ പുറത്താക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം biggboss Malayalam season 6 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഇവരെ ചുറ്റിപ്പറ്റിയാണ്. അതായത് ബിഗ് ബോസിന്റെ കണ്ടന്റ് എന്താണ്, ഇപ്പൊ നിലവിൽ പുറത്തിറക്കുന്ന ചർച്ചകൾ എന്താണ്? ഒന്നാമത്തെ ചർച്ച എന്ന് പറയുന്നത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ജാസ്മിന്റെ കാര്യങ്ങളും. അതിനകത്ത് ഗബ്രി ഇല്ലെങ്കിൽ ജാസ്മിനും ഇല്ല. ഈ പറയുന്ന കണ്ടന്റുകളൊക്കെ ബിഗ് ബോസിന് കിട്ടണമെങ്കിൽ അവിടെ ഗബ്രി വേണം. ഗബ്രി പുറത്താവുന്ന ആ ഒരു നിമിഷം ജാസ്മിൻ സൈലന്റ് ആവും. ഇത്രയും കൊടുത്തുകൊണ്ടിരുന്ന കണ്ടന്റുകളെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി, പൊന്മുട്ടയിടുന്ന താറാവിനെ ഒറ്റയടിക്ക് കൊല്ലാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്തത് ജിന്റോ. ജിന്റോയ്ക്കും ബിഗ് ബോസിന് പുറത്ത് വളരെയധികം ആരാധകരുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഓരോരോ ടോപ്പിക്കുകൾ ഉണ്ടാവുന്നു. ബിഗ് ബോസ് അംഗങ്ങളും ജിന്റോയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസിന് പുറത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ വിഷയം. അതും ജിന്റോ പുറത്താവുന്നതോടത്ത് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകാൻ പോവുകയാണ്. പിന്നെ ഇത് biggboss Malayalam season 6 ആണ്. രതീഷ് കുമാറിനെയൊക്കെ പുറത്താക്കിയതാണ്. ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുത്ത ആളാണ് രതീഷ് കുമാർ. രതീഷ് കുമാറിനെ പുറത്താക്കാൻ വേണ്ടി ബിഗ് ബോസിന് വേറെ ഒരു കാരണവും കിട്ടാത്തതുകൊണ്ട് ഏറ്റവും കുറവ് വോട്ടുകളാണ് എന്ന് പറഞ്ഞ് പ്രേക്ഷകർ വരെ മണ്ടന്മാരാക്കിക്കൊണ്ട് പുറത്താക്കിയ ബിഗ് ബോസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ രണ്ടുപേരെയും പുറത്താക്കില്ല എന്നും പറയാൻ പറ്റത്തില്ല. സിജോ ബിഗ് ബോസിൽ നിന്നും പുറത്തുപോയി, നമ്മുടെ റോക്കി പുറത്തുപോയി, രതീഷ് കുമാർ പോയി. ഇനി ജിന്റോയും ഗബ്രിയും കൂടെ പോവുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ biggboss Malayalam season 6 ഇവിടെ അവസാനിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. ഇനിയിപ്പോ പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് വന്ന് ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരും. അതായത് ഇനിയുള്ള സംഭവങ്ങളെല്ലാം ഇവരെ ചുറ്റിപ്പറ്റി പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവണം. ഇവരെ ബാക്കിയുള്ളവരുമായിട്ട് പരിചയപ്പെട്ട് അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ക്ലാഷസ് വന്ന് ഒരു പുതിയ സംഭവങ്ങൾ ഉണ്ടാവണം. Part 1 part 2, Bigg Boss Malayalam season 6 part 1 part 2 എന്നുള്ള രീതിയിലേക്ക് തിരിക്കേണ്ട വരും. നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പോ സീക്രട്ട് റൂം ടാസ്ക് എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്. അതാകാനുള്ള സാധ്യതയും അതാകാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബിഗ് ബോസിൽ പുറത്താക്കുന്നത് പൂർണ്ണമായിട്ട് കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊരു പറ്റിയില്ലായിരുന്നെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് ലാലേട്ടൻ തിരിച്ചു വിളിക്കുമെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല. അവരെ പുറത്താക്കി വാതിലടയ്ക്കുന്നത് വരെ പ്രൊമോയിൽ വളരെ കൃത്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിനൊരു പറ്റിക്കലായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. ഇനിയൊരു ഓപ്ഷൻ ഉള്ളത് സീക്രട്ട് റൂം ടാസ്ക് ആണ്. പക്ഷെ അതിലേക്കും ഞാൻ അധികം കടക്കുന്നില്ല. സീക്രട്ട് റൂം ടാസ്ക് ആകാനുള്ള സാധ്യതയും എനിക്ക് അത്രയ്ക്ക് അങ്ങ് തോന്നുന്നില്ല. ഈ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് സീക്രട്ട് റൂമിൽ കൊണ്ടുവന്നിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിതിന്റെ ഒഫീഷ്യൽ ഇൻഫർമേഷൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ചെന്നൈയിൽ വെച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ നാളത്തെ എപ്പിസോഡിന്റെ, അതായത് സാറ്റർഡേയിലെ സൺഡേയിലെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഒരുമിച്ചാണ് നടക്കുന്നത്. അത് രണ്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു, സൺഡേ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ എത്താം. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.